സ്വന്തം കാലിൽ നിൽക്കണം. ഇങ്ങനെ കേൾക്കാത്ത സ്ത്രീകൾ അപൂർവമാണ് അല്ലേ? ഒരു പെൺകുട്ടി അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞാൽ കേൾക്കുന്ന ആദ്യത്തെ കാര്യമായിരിക്കും സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത്. ഇതെന്താണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്വന്തം കാലിൽ, എല്ലാവരും സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. അതായത് you have to earn yourself, self empowerment എന്നതുകൂടി ഈ സെൻറ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് കൂടി പങ്കുവയ്ക്കുന്നത് ഈ ചിന്തയാണ്, സ്വന്തം കാലിൽ നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത. ഞാനിത് പറയുമ്പോൾ വിചാരിക്കും നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ടോ എന്ന്. എല്ലാവരുടെ മനസ്സിലും തോന്നുന്നതാണ് നമ്മളെല്ലാവരും സ്വന്തം കാലിലാണോ നിൽക്കുന്നതെന്ന്. ഒരു പക്ഷേ അങ്ങനെ ചാൻസ് കിട്ടാത്തവരും ഉണ്ടാവാം, ചാൻസ് കിട്ടിയവരും ഉണ്ടാവാം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ ഉള്ളിൽ ധാരാളം പവർ ഉണ്ടെന്നല്ലേ. We are having so much of power. എന്തിനും ഏതിനും നമുക്ക് ഉള്ളിൽ നല്ല പവർ ഉണ്ട്. But what we don't have is confidence. Many time confidence ഇല്ലാത്തതുകൊണ്ട് many times we are losing some of the chances. നമുക്ക് കോൺഫിഡൻസ് ഇല്ല, നമ്മളെങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ല. ചില സമയത്ത് ആങ്സൈറ്റി ഉണ്ട്, ഇത് ഞാൻ ചെയ്താൽ ശരിയാവൂ എന്നുള്ളത്. അങ്ങനെയൊക്കെ കൂടുതലായിട്ട് നമ്മൾ സ്ത്രീകളുടെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. സ്ത്രീകളുടെ കാര്യത്തിലെടുക്കുമ്പോൾ, കാരണം ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട് എങ്ങനെ നടക്കും, കാരണം എനിക്ക് പണികളുണ്ട് ഇഷ്ടം പോലെ. ഈ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത് സ്ത്രീകളോട് പറയണത് മാത്രമാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ആൺകുട്ടികളോടും പറയാറുണ്ട്, കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ അവരോടും പറയും സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഒരു അല്പം വ്യത്യാസമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണം എന്ന് പറയുമ്പോഴും നമ്മൾ സ്വന്തം കാലിൽ തന്നെ നിൽക്കണ് എന്ന് നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിലാക്കണം. എല്ലാവർക്കും ജോലിക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. ഒരു വീട്ടമ്മയായാൽ കൂടി വീട്ടിലെ കാര്യങ്ങൾ നല്ല വൃത്തിയായി ഡിസിപ്ലിനായ ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ, അവരും സ്വന്തം കാലിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർക്കും അവകാശമുണ്ട് I am also an empowered woman എന്ന് പറയാൻ. Because she is doing everything at home അല്ലേ? അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്, കുട്ടികളെ നോക്കുന്നുണ്ട്, കുക്കിംഗ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനൊക്കെ ഹെൽപ്പുള്ളവരായാൽ കൂടി വീടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട് അല്ലേ? So she is also an empowered woman. Self empowerment എന്നുള്ളത് ഏണിങ്ങിൻ്റെ ഒരു മാറ്ററായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ മാത്രമാണ് അവിടെ ഒരു പ്രശ്നം വരുന്നത്. If the lady is getting enough money for her living എന്നുള്ളത്.
നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവണം. അതാണല്ലോ സെൽഫ് എംപവർമെൻറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത്. അതെ, തീർച്ചയായും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. അതിന് നമുക്ക് നല്ലൊരു ജോലി വേണം. നല്ലൊരു ജോലി വേണമെങ്കിൽ ബേസിക്കലി we need education, നല്ല വിദ്യാഭ്യാസം വേണം. എല്ലാത്തിൻ്റെയും സ്റ്റാർട്ടിങ് എവിടെയാണ്? ഒരു പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ആ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി സമൂഹത്തിൽ സ്വന്തം കാലിൽ നിൽക്കുക തന്നെ ചെയ്യും, അല്ലേ? അതിലൊരു സംശയമില്ല. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, എന്നിട്ടും ചില സമയങ്ങളിൽ നമുക്ക് ആ ജോലിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല. Because we have to take care of family. അപ്പം നമ്മൾ superwoman അല്ലേ? നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുന്നില്ലേ? ചിന്ത തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഞാൻ പല പ്രാവശ്യവും കിട്ടിയ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നപ്പോഴും there is a solid reason. എന്നെപ്പോലെ ഒരുപാട് വ്യക്തികളുണ്ടാവും, സ്ത്രീകളുണ്ടാവും, ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവർ. Because they are precious to their family. അപ്പോൾ നമുക്കെല്ലാം അറിയാം, ബേസിക് എഡ്യൂക്കേഷൻ വേണമെന്നറിയാം, നമുക്കൊരു ജോലി വേണമെന്നറിയാം, ജോലി ഉണ്ടെങ്കിലാണ് സെൽഫ് എംപവർമെൻറ്റ് ഉണ്ടാവുള്ളൂ എന്നറിയാം, പൈസ കയ്യിലുണ്ടാവുള്ളൂ എന്നറിയാം, സമൂഹത്തിൽ വിലയുണ്ടാവുള്ളൂ എന്നറിയാം. എന്നിട്ടും എന്തെങ്കിലും കാരണം കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. You are precious to your family and you are the most needed one in the family. നിങ്ങളും ഒരു superwoman ആണെന്നേ, വിഷമിക്കണ്ട. വീട്ടിലെ കാര്യങ്ങളൊക്കെ സുഖമായി സന്തോഷമായിട്ട് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? വിഷമിക്കണ്ട. Be happy always. നിങ്ങളും സ്വന്തം കാലിൽ തന്നെയാണ് നിൽക്കുന്നത്. അഭിമാനത്തോടു കൂടി പറയാ, എൻ്റെ ഫാമിലിക്ക് എന്നെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ ക്വാളിറ്റി ടൈം ഞാൻ എൻ്റെ ഫാമിലിയുടെ ഒപ്പം ചെലവഴിക്കാൻ തീരുമാനിച്ചത്. ഇത് സെൽഫ് എംപവർമെൻറ്റിന് തുല്യം തന്നെയാണ്. നിങ്ങൾ പവേർഡായെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫാമിലിയിലേക്ക് ആ ഒരു ഊർജം പകരാൻ പറ്റുകയുള്ളൂ, അല്ലേ? ഞാൻ പറഞ്ഞതൊരു വ്യത്യസ്ത ചിന്തയായി തോന്നുന്നു, അല്ലേ? എല്ലാവർക്കും അങ്ങനെ തോന്നിയിരിക്കാം. Thank you so much for listening to me. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ജോലി വേണം, സെൽഫ് എംപവേർഡ് ആയിരിക്കണം, വരുമാനം വേണം. അതിനൊപ്പം തന്നെ ഒരു വിഭാഗം ആളുകൾ വീട്ടിൽ താനൊന്നുമല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്, സ്വന്തം കാലിലല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർ, സെൽഫ് എംപവേർഡ് അല്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർ, അവരും ആശ്വസിക്കുക. You are also the most important person in the society. നിങ്ങളെല്ലാവരും superwoman ആണെന്നേ. Thank you, thank you so much for listening to me.